അപമാനിച്ച് മുട്ടയടിച്ച് തന്നെയല്ലേ അവർ കയറ്റി വിടുന്നത് ഗൾഫ് രാജ്യങ്ങളും. അപ്പം പൊട്ടാത്ത ഒരു ഗുരു ഇപ്പം പൊട്ടേണ്ട ഒരു കാര്യമില്ല. ഇന്ത്യയുടെ പാസ്പോർട്ടും കത്തിച്ച് പോയ ടീമാ അമേരിക്കൻ പൗരത്വത്തിന് വേണ്ടി. ഇന്ന് രാവിലെ തൊട്ട് നമ്മുടെ കേരളത്തിലെ മീഡിയക്കാരും കുറെ ആൾക്കാരും ഒക്കെ ഇരുന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കണം. അമേരിക്ക ഇന്ത്യയെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിമൊക്കെ ഇന്ന് ഇൻട്രോ പറയുന്നു. അമേരിക്കയിൽ അനധികൃതമായി നിന്ന കുറച്ച് കുടിയേറ്റക്കാരുണ്ടായിരുന്നു, ഇന്ത്യക്കാർ. അവരെ അവർ പിടിച്ചിട്ട് അവരുടെ രാജ്യത്തുനിന്ന് കഴുത്തിന് പിടിച്ച് പുറത്താക്കി. അവരുടെ എയർഫോഴ്സിനകത്ത് അവരുടെ പ്ലെയിനകത്ത് അവരെ ഇവിടെ കൊണ്ടുവിട്ടു. അവരുടെ കൈയും കാലുകളും ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇന്ത്യക്കാരെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആൾക്കാർ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെ അപമാനിച്ചിട്ടല്ലേ ഇവർ അമേരിക്കയിലെത്തിയത്. ഇപ്പം നേരെ ചൊവ്വേ അമേരിക്കയിൽ പോയി ആരെങ്കിലും അവർ പിടിച്ച് പുറത്താക്കിയോ? വിസ എടുത്തിട്ട് ഇവിടുന്ന് പ്ലെയിൻ കയറി അവിടെ പോയി ഇറങ്ങി ജോലി ചെയ്യുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു? ഇല്ല. ഇത് വല്ലോ കമ്മീഷനും ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ സി എ സിനിമ അറിയാമോ, Dulquer salmanന്റെ? അതിനകത്ത് കാമുകിയെ കാണാൻ Dulquer salman അമേരിക്കയിൽ പോകുന്ന അറിയാം. ഇതുപോലെ തന്നെ കുറേ ടീമുകൾ നമ്മുടെ രാജ്യത്തു നിന്ന് കണ്ണൊക്കെ വെട്ടിച്ച് നമ്മുടെ ഇന്ത്യയുടെ പാസ്പോർട്ടും കത്തിച്ച് ഉള്ള കാട്ടിനകത്തൂടെയും തോടിനകത്തൂടെയും ഓടി അമേരിക്കയിൽ അവർ അനധികൃതമായിട്ട് അതിനകത്ത് കയറി കുറേ എണ്ണം ജീവിച്ചു. അവരെ കൈയോടെ പിടിച്ചിട്ട് അവരിപ്പം പുറത്താക്കി. ഇതാ ഇപ്പം സംഭവിച്ചത്. ഇവിടെ കിടന്ന് കുറേ ആൾക്കാർ മലമറിക്കുന്ന രീതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയെ അപമാനിച്ചു എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ നമ്മളെ അവിടെ നേരെ നേരെ ജീവിക്കുന്ന ഇന്ത്യക്കാരെ തന്നെ അപമാനിച്ച ടീമിനെയാണ് പിടിച്ച് അവർ വെളിയിൽ കളഞ്ഞത്. നല്ല കാര്യം. ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച കേട്ട ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. എന്താ, നമ്മുടെ കേരളത്തിൽ പോലീസ് റെയ്ഡ് ചെയ്തപ്പോൾ എത്രത്തോളം ബംഗ്ലാദേശികളെയാണ് കിട്ടിയെന്നറിയോ? ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ മറ്റേ രാജ്യം, അപ്പുറത്തുള്ള രാജ്യം. ഇവിടുന്ന് കള്ള ആധാറും അതും ഇതുമൊക്കെ ഒപ്പിച്ച് റേഷൻ കാർഡും ഒക്കെ ഒപ്പിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് പണിയെടുത്തോണ്ടിരിക്കുക ടീം. ഇവന്മാരെ ഇതുപോലെ പിടിച്ച് ഇന്ത്യ നമ്മുടെ എയർഫോഴ്സിനോട് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് ഇതുപോലെ അങ്ങ് വീഴണം. ഇവിടെ നിൽക്കുന്നത് അവിടെ വല്ല കൊലപാതകവും പീഡനവും ഒക്കെ ചെയ്ത ടീമൊക്കെ ആയിരിക്കും നമ്മൾക്കിടയിൽ വന്നിട്ട് അരെ ബായ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ സുരക്ഷ എന്തുവാ? ഇവന്മാർ വല്ലതും കാണിച്ചിട്ട് അങ്ങ് നുഴഞ്ഞു കയറി അങ്ങ് പോകും ബംഗ്ലാദേശിലേക്ക്. നമ്മുടെ കേരള പോലീസ് പിന്നെ എവിടെയിട്ടോ പിടിക്കാനേ അവരെ പിടിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇന്ത്യക്കാരാണെന്നും പറഞ്ഞ് നമ്മൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന ടീമൊക്കെ അമേരിക്ക ചാടി കയറിയത്. ആ രാജ്യത്ത് പോയി സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി പോയതല്ലേ ഇന്ത്യയുടെ പാസ്പോർട്ടും കത്തിച്ചിട്ട്. ഇപ്പം ഇപ്പം ഇന്ത്യ വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അവരുടെ എയർഫോഴ്സിൻ്റെ പ്ലെയിനിൽ കൊണ്ടുവരാൻ നേരത്ത് അവർ കൃത്യമായിട്ട് അവരുടെ സുരക്ഷയോട് നോക്കിയിട്ട് ആൾക്കാരെ കൊണ്ടുവരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ ടിക്കറ്റ് എടുത്ത് വരണമായിരുന്നു. ടിക്കറ്റ് എടുത്ത് വരുന്നവർക്ക് വരാൻ പറ്റുമല്ലോ. അല്ലാതുള്ളവരല്ലേ ഇപ്പോൾ അവർ എയർഫോഴ്സിനകത്ത് കൊണ്ടുവന്നത്. ക്യാമ്പിൽ കിടന്ന ആൾക്കാരാണല്ലോ ഇവരെല്ലാം. ഇവരെ തിരിച്ച് ഇവിടെ കൊണ്ടുവിട്ടു. നോക്കും, സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും കൈയൊന്നും ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഈ ഇന്ത്യക്കാരെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ എന്തോ ഇത്? അനധികൃതമായിട്ട് ഇവിടുന്ന് പാസ്പോർട്ടും കത്തിച്ച് നമ്മുടെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ അഭിമാനം തന്നെ കളഞ്ഞിട്ട് കണ്ട രാജ്യത്തേക്ക് കുറിയേടി കുടിയേറിപ്പോയ ടീമൊക്കെയാണ് ഇപ്പൊ തിരിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിമൊക്കെ നിന്ന് ഇൻട്രോ പറയുന്നു, ഭയങ്കര ഡയലോഗ് അടിക്കുന്നു. പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അവിടെ അമേരിക്ക എന്തോ യുദ്ധസമയത്ത് കപ്പൽ വിടാൻ നേരത്ത് എന്തോ പറഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് ഇതിനെയൊക്കെ വെച്ച് ഇവർ ന്യായീകരിക്കുന്നത്. ഇന്ത്യയുടെ കാര്യം തന്നെ നോക്കുക. ഉമ്മൻചാണ്ടിയൊക്കെ ഉള്ള സമയത്താണ് നമ്മുടെ നേഴ്സുമാർ വിദേശത്ത് കുടുങ്ങിയത്. അന്ന് സുഷമാ സ്വരാജ് ആയിരുന്നല്ലോ വിദേശകാര്യമന്ത്രി, കൊണ്ടുവന്നില്ലേ? നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഉക്രൈൻ റഷ്യ യുദ്ധം എത്രയോ വിദ്യാർത്ഥികളെ നമ്മളിവിടെ എത്തിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നില്ലേ? അങ്ങനെ ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പം ഇന്ത്യയുടെ പാസ്പോർട്ടുള്ള എല്ലാ ഇന്ത്യക്കാരെയും നമ്മൾ എവിടുന്നേലും കൊണ്ടുവരാറുണ്ട്, അതിനെല്ലാം റിസ്ക് എടുക്കാറുണ്ട്. ഇതൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ എന്ന് പറയുമ്പോൾ അനധികൃതമായിട്ട് കുടിയേറിപ്പോയതാണ് പല രാജ്യങ്ങൾ വഴി. ഇനിയിപ്പോൾ കരച്ചിൽ കൂടത്തേ ഉള്ളൂ. ഇപ്പം ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ അമേരിക്കയിലൊക്കെ പഠിക്കാൻ പോയ കുറേ പിള്ളേരുണ്ട് നമ്മുടെ രാജ്യത്തൊക്കെ, സ്കോളർഷിപ്പൊക്കെ കിട്ടി. സംഭവം അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ സെറ്റാ പോകുന്നു, സെറ്റാ. അവിടെ പഠിച്ചു കഴിഞ്ഞാൽ സെറ്റാ. ഇവിടുന്ന് അവിടെ പോയിട്ട് ഹമാസ് പലസ്തീൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ബഹളം ബഹളം വെച്ചു. അവിടെ അധ്യാപകരായിട്ട് നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിട്ട്, അപ്പം അതിനെല്ലാം പിടിച്ച് വിടും. ഇതുപോലെ അവർ ചിലപ്പം അവരുടെ എയർഫോഴ്സിൻ്റെ പ്ലെയിനിലായിരിക്കും ആയിരിക്കില്ല വരുന്നത്, അവർ വേറെ ടിക്കറ്റ് എടുത്ത് വരുമായിരിക്കും. അപ്പോൾ കാലും കൈയും ഒന്നും ലോക്ക് ചെയ്യത്തില്ല. മനസ്സിലായില്ലേ? അതും ഇപ്പം ഇങ്ങ് പോരും. അവിടെ പോയി ബഹളം വെച്ച് ടീമിനെ എല്ലാവരും പിടിച്ച് വെളിയിൽ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയും ചെയ്യേണ്ടതൊക്കെയാണ്. നമ്മുടെ രാജ്യത്തും ഉണ്ട് ഇതുപോലെ, അല്ല ബംഗ്ലാദേശിൽ നിന്നൊക്കെ കയറി വന്ന ടീം, ഇതുപോലെ പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാർ നുഴഞ്ഞു കയറുമ്പോഴാണ് കാശ്മീരൊക്കെ അശാന്തമായി നിന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. മുംബൈ ഒക്കെ എന്താ സംഭവിച്ചത് നമുക്കറിയാം. അപ്പം ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷ എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെ നാണം കെടുത്തിയിട്ട് കണ്ട രാജ്യത്തൊക്കെ കയറിപ്പോയിട്ട് അവിടെ പോയി ഇന്ത്യയുടെ പാസ്പോർട്ടും കത്തിച്ച് അവരുടെ പൗരനായി ജീവിക്കാൻ പോയിട്ട് അവിടെ പോയ തല്ലും ബഹളവും അടിയും ബഹളവും ഒക്കെ ആയിട്ട് നിന്ന് അവിടുത്തെ പോലീസും പിടിച്ച് കുറച്ച് നാൾ പിടിച്ച് ജയിലിൽ വിട്ട് അവസാനം കൈ പൈസ ഇല്ലാത്തത് കൊണ്ട് ടിക്കറ്റ് എടുത്ത് വരാനും പറ്റത്തില്ല. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് ഇട്ടിട്ടുണ്ട്. ഒരാൾ പറയുന്നുണ്ട് ഒരു കോടി രൂപ ചിലവാക്കി. ഒരു കോടി രൂപ ചിലവാക്കി എങ്ങനെയാ പോയത്? വേറെ അതിർത്തി വഴി ചാടിയല്ലേ പോയത്, നേരെ പോയല്ലല്ലോ പോയത്. എന്നിട്ടായി ഇന്ന് ഡയലോഗ് അടിക്കുന്ന ഓരോ ടീമുകളും. അപ്പോൾ അനധികൃതമായി പോയവരെയൊക്കെ ഇവിടെ ഇരുന്ന ആൾക്കാർ എന്ത് ഇന്ത്യയുടെ അഭിമാനം പോയെന്നാ പറയുന്നത്? എന്ത് അഭിമാനം പോയെന്നാ പറയുന്നത്? ഇങ്ങനെയുള്ള ആൾക്കാർ എന്തിന് ഇന്ത്യ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ എംബസിയായിട്ട് എത്ര പേര്, ഈ ഇന്ത്യയുടെ പാസ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ എംബസിയായിട്ട് കണക്ട് ചെയ്യാത്തുള്ളൂ. എത്ര പേര് ഇന്ത്യയുടെ എംബസിയായിട്ട് കണക്ട് ചെയ്തു? എത്ര പേര് കണക്ട് ചെയ്തു? അപ്പോൾ രാജ്യത്തിൻ്റെ പാസ്പോർട്ട് കത്തിച്ച് പോയവരെയൊക്കെ ഇന്ത്യക്കാരാണെന്നും പറഞ്ഞ് നമ്മളിവിടെ കിടന്ന് ബഹളം വെക്കുന്നതാണ് കോമഡി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അമേരിക്ക ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്ന ആദ്യത്തെ സംഭവമല്ല, പണ്ടും ഇത് തന്നെയായിരുന്നു രീതി. മറുപടിയുമായി എസ് ജയശങ്കർ. ന്യൂഡൽഹി: അനധികൃതമായി യു എസിലേക്ക് കുടിയേറിയെന്നാരോപിച്ച് ഇന്ത്യക്കാരെ നാടുകടത്തിയ യു എസ് നടപടിയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ച് പ്രതിപക്ഷത്തിന്റെ മറുപടിയായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അമേരിക്ക അമേരിക്ക ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നത് ആദ്യത്തെ സംഭവമല്ല. മുൻകാലങ്ങളിൽ തിരിച്ചയച്ചവരുടെ കണക്കുകൾ നിരത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇങ്ങനെ ആൾക്കാരെ തിരിച്ചയക്കുന്നുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാവില്ല, ഇന്ത്യക്ക് അംഗീകരിക്കാനാവില്ല. നിയമവിരുദ്ധമായി അമേരിക്കയിൽ തങ്ങുന്നവരെ തിരിച്ച് സ്വീകരിക്കാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ട്. ഇവിടെ ഇവിടെ അങ്ങനെ മാത്രമല്ല ചെയ്യേണ്ടത്, ഇവിടെ തിരിച്ചു വരാൻ നേരത്ത് ഇതിനെയൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്യണമെന്ന്. ചുമ്മാ രാജ്യത്തിൻ്റെ പാസ്പോർട്ടും കത്തിച്ച് രാജ്യത്തിൻ്റെ നാണം കെടുത്തി പോകുന്ന ആൾക്കാരെയൊക്കെ പിന്നെ എന്തുവാ, പൂവും മാലയിട്ട് പാലും അഭിഷേകം ചെയ്ത് സ്വീകരിക്കണം. സ്ത്രീകളെ കുട്ടികളെയും ഒഴികെയുള്ളവരാണ് വിലങ്ങിട്ടത്. മുമ്പ് കൊണ്ടു കൊണ്ടുവന്നപ്പോഴും ഇതായിരുന്നു ഈ രീതി. ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവർ കൊണ്ടുവന്നത്.
പിന്നെ ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നു. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഇതൊരു വാർത്താ പ്രാധാന്യം വന്നു, അത്രേ ഉള്ളൂ, വലിയ കാര്യമൊന്നും. ഞാൻ നോക്കുന്നത് കേരളത്തിലെ മീഡിയക്കാരൊക്കെ ഇരുന്ന് പൊട്ടിത്തെറിക്കുകയാണ്, ഭയങ്കര ബഹളം വെക്കുകയാണ്, അമേരിക്കയും ഇന്ത്യയും ഇങ്ങനെയൊക്കെയാണോന്ന് ചോദിക്കുകയാണ്. നമ്മൾ മാന്യമായിട്ടൊരു ഇന്ത്യക്കാരനെ എവിടെയെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആ വ്യക്തിയെ തിരിച്ചെത്തിക്കും. ഇന്ത്യയുടെ പാസ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പാസ്പോർട്ടിന് വില കൊടുക്കുന്നവരെല്ലാം നമ്മൾ തിരിച്ചെത്തിക്കാറുണ്ട് അല്ലേ, എത്തിക്കാറുണ്ട്. പിന്നെ ഈ അഫ്ഗാനിസ്ഥാനിലൊക്കെ കുടിയേറിപ്പോയ ഒരു പെൺകുട്ടിയുണ്ട് മലയാളിയൊക്കെ, അവരവിടെ ഭീകരപ്രവർത്തനത്തിന് പോയാൽ അവരെയൊന്നും തിരിച്ചു കൊണ്ടുവരേണ്ട ബാധ്യതയൊന്നും നമുക്കില്ല. അങ്ങനെ തന്നെയാണ് പല രാജ്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോഴും അവർ അഫ്ഗാനിസ്ഥാനിൽ കിടന്ന് നരകിക്കുന്നുണ്ട്. അങ്ങനെ പോയ ടീം വേറെ എളുപ്പമുണ്ട്. ഇതിപ്പോൾ അമേരിക്കയിൽ പാസ്പോർട്ടും കത്തിച്ച് കണ്ട രാജ്യം വഴിയൊക്കെ കയറിപ്പോയി കമ്മീഷനും കൊടുത്ത് കയറിപ്പോയ ടീമിനെയൊക്കെ ഇന്ത്യക്കാരാണെന്നും പറഞ്ഞ് ദേശസ്നേഹം കളിക്കേണ്ട ഒരു കാര്യം ഇന്ത്യക്കാർക്കൊന്നുമില്ല, ഒരു കാര്യമില്ല. നമ്മുടെ ഈ ജി ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോഴും അനധികൃതമായിട്ട് ഒന്ന് പിടിച്ചാൽ അവിടെ പിടിച്ചു കഴിഞ്ഞാൽ മുട്ടയടിച്ച് തന്നെയല്ലേ കയറ്റിയെടുത്ത് വിടുന്നേ. നിങ്ങളെ അപമാനിച്ച് മുട്ടയടിച്ച് തന്നെയല്ലേ അവർ കയറ്റി വിടുന്നത് ഗൾഫ് രാജ്യങ്ങളും. അപ്പം പൊട്ടാത്ത ഒരു ഗുരു ഇപ്പം പൊട്ടേണ്ട ഒരു കാര്യമില്ല. രാജ്യത്തിൻ്റെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നൂറ്റി നാൽപ്പത് കോടിയോളം ഇന്ത്യക്കാരെ വെറും നാണക്കേടുണ്ടാക്കിക്കൊണ്ട് കണ്ട രാജ്യത്തൊക്കെ കുടിയേറി പോയിട്ട് അവിടെ അലമ്പും ബഹളം ഉണ്ടാക്കി അവിടെ പഠിക്കാൻ പോയിട്ടുള്ളവർ ഇനിയിപ്പം പോ വരും. അടുത്ത സെറ്റ് പഠിക്കാൻ പോയിട്ടുള്ള കുറേ എണ്ണം ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ ബഹളമായിരുന്നു ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിനിടെ. ഇന്ത്യക്കാർക്കൊക്കെ എന്തോന്ന് ഇസ്രായേൽ പാലസ്തീൻ വിഷയം എന്ന് എനിക്ക് മനസ്സിലായി. അവിടെ പോയിട്ട് ബഹളം വെച്ചു. അപ്പോൾ അതിനെല്ലാം കൂടെ ഇപ്പം കയറ്റി ഇങ്ങോട്ട് വിടാറുണ്ട്. കുറച്ച് ബാച്ചൊക്കെ വന്നിട്ടുമുണ്ട്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യുക. ഇവരെയൊന്നും ഇന്ത്യക്കാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വന്ന ടീമിനെ പിടിച്ച് അകത്ത് ഇടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അനധികൃതമായിട്ട് പോയതല്ലേ, അനധികൃതമായിട്ട് പോയത് തന്നെയല്ലേ, രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് തന്നെയല്ലേ പോയല്ല. ഇന്ത്യൻ പാസ്പോർട്ട് കൊണ്ട് കുടുങ്ങി കിടന്നിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കാത്ത ടീമൊന്നും അല്ലല്ലോ, അല്ലേ? വേറെ പാസ്പോർട്ട്, ഇന്ത്യയുടെ പാസ്പോർട്ടും കത്തിച്ച് പോയ ടീമാ അമേരിക്കൻ പൗരത്വത്തിന് വേണ്ടി. അപ്പോഴേ ഇവിടെ നിന്ന് ആൾക്കാർ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. പോകാൻ പറയുന്നു.